സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുകയാണ് രേണുസുധി. രേണുസുധി ഒരുപക്ഷെ അബദ്ധത്തിലാണോ അതോ അതിബുദ്ധിയാണോ എന്ത് കാണിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള ഇതുണ്ടായത്, പ്രചോദനം ഉണ്ടായതെന്ന് അറിയത്തില്ല. കാരണം ഒരുപക്ഷെ പുള്ളിക്കാരിക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല, മറ്റുള്ളവർ പറഞ്ഞ് ചെയ്യിച്ചതായിരിക്കാം. എങ്ങനായാലും ഇപ്പം ആദ്യ ആഴ്ചയിൽ തന്നെ നോമിനേഷനിൽ വരും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. കാരണം ഒരുപാട് ആളുകൾ രേണുസുധിനെ ഇഷ്ടമില്ലാത്തവരും നെഗറ്റീവ് പറയുന്നവരും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ രേണുസുധി ആദ്യ ആഴ്ചയിൽ തന്നെ നോമിനേഷനിൽ വരും എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ മുൻകൂട്ടി രേണുസുധി ഇന്നലെ പറയുന്നുണ്ട്, മാപ്പപേക്ഷിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലാലേട്ടനോട് പറയുന്നുണ്ട് എനിക്ക് ഫ്ലൈറ്റ് മിസ്സാകുമായിരുന്നു ആ സമയത്ത്, ആ പോരുന്ന സമയത്ത്, അതായത് ആ അതാ പറഞ്ഞേ അവരുടെ ഒരു പക്ഷേ മണ്ടത്തരം പറ്റിയതായിരിക്കാം, മറ്റു കൂടെ നിന്ന ആളുകൾ അവരെ ചതിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവർ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്ന ഇത് നമുക്കറിയാം. ഈ കാണുന്ന ആളുകൾ രണ്ട് വിധത്തിൽ ഉള്ള ആളുകളാണ്. സോഷ്യൽ മീഡിയ ധാരാളമായിട്ട് കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ തന്നെ അത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതിൽ തന്നെ പല വിധത്തിലുള്ള ആളുകളുണ്ട്. ഒരു കൂട്ടം ആളുകൾ സോഷ്യൽ മീഡിയ അരിച്ച് കലക്കി കുടിച്ച ആളുകളുണ്ട്, ഇതിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ചവരുണ്ട്. എന്നാൽ മറ്റൊരു കൂട്ടർ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഇതിങ്ങനെ കാണും, എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ഇപ്പം അവർ വിചാരിക്കും ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന ആൾ എങ്ങനെ ഇങ്ങനൊരു വീഡിയോ ചെയ്യും, ബിഗ് ബോസിൻ്റെ സപ്പോർട്ട് രേണുവിനാണോ, അതുകൊണ്ടാണോ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം, അവർ അവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടർ കാണും. അല്ല, എന്തായാലും രേണുസുധി പറഞ്ഞിരിക്കുന്നത് അബദ്ധം പറ്റിപ്പോയി ലാലേട്ട, എന്നോട് ക്ഷമിക്കണമെന്നാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടതാണ് ക്യാമറയിൽ വന്നും ഇന്നലത്തെ ഷോയിൽ ഒരുപാട് ഇതായിട്ട് ക്ഷമാപണം നടത്തുന്നു, അതുപോലെ തന്നെ ഏത്തവിടുന്നു, ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ രേണുസുധിക്ക് ഒരുപക്ഷെ അബദ്ധം തന്നെ പറ്റിയതാകാം ഇങ്ങനൊരു സംഭവം. ഈ ഒരു വീഡിയോ മാത്രമായിരിക്കില്ല ഒരുപക്ഷെ എടുത്തിരിക്കുന്നത്, ഫിനാലെ വരെയുള്ള വീഡിയോകൾ തയ്യാറാക്കി വെച്ചിട്ടായിരിക്കും ഒരുപക്ഷെ വന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഒരുപാട് സമയം ഇതിനു വേണ്ടി ചിലവഴിച്ചു, എനിക്ക് കുറച്ച് സമയം കൂടി താമസിച്ചിരുന്നെങ്കിൽ എൻ്റെ ഫ്ലൈറ്റ് മിസ്സായേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതായത് ഫിനാലെ വരെയുള്ള എല്ലാ വീഡിയോകളും ഷോട്ടുകളും എടുത്ത് വെച്ചിട്ടാണ് രേണു ബിഗ് ബോസിലേക്ക് പോകുന്നത്. ഒരു പക്ഷേ ഇതല്ല, ഇങ്ങനെയല്ല, രേണു ഒരു പക്ഷേ ഇങ്ങനെ ഞാൻ പോവുകയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ഒരു വലിയ പ്രശ്നമാവുകയില്ലായിരുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ റിവ്യൂ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു താക്കീത് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം ഇതൊരു റിയാലിറ്റി ഷോയാണ്.
ഇപ്പോൾ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി മുൻനിർത്തിയാണ് വീഡിയോകളെല്ലാം ആളുകളിരുന്ന് കാണുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഒരു സിനിമയാണേലും അത് അതിൻ്റെ കഥ കേട്ട് കഴിഞ്ഞ് നമുക്കത് പോയി കാണാൻ അത്ര ഒരു ഇൻട്രസ്റ്റ് വരത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യത്തിലും. ഇതൊരു റിയാലിറ്റി ഷോയാണ്. ആരെങ്കിലും പുറത്താകുന്നതിനെക്കുറിച്ച് പറഞ്ഞാൽ കൃത്യമായിട്ട് നേരത്തെ തന്നെ മുൻകൂട്ടി പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ടി വി ഷോ കാണേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ഇത് ഒരുപാട് കോടികൾ മുടക്കിയിട്ടാണ് ഇവരിങ്ങനെ ഒരു ഷോ ചെയ്യുന്നത്. അപ്പോൾ അത് നശിപ്പിക്കുന്ന രീതിയിൽ ആരാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണേലും ഏതൊരു വിധത്തിലാണേലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ആ നടത്തിപ്പുകാർക്കുണ്ടാകും, ആ കമ്പനിക്കുണ്ടാകും. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പേരിൽ രേണുസുധിക്കുണ്ടാകുന്ന നഷ്ടം എന്താകും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.